ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെ ആകമാനം ആശങ്കപ്പെടുത്തുന്ന വിധം രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും രാജ്യവ്യാപകമായി വോട്ട് ചോർച്ച എന്ന ക്യാമ്പയിൻ നടത്തുകയാണ്. വോട്ട് ചോരി, ഇതാണ് ക്യാമ്പയിൻ. അഥവാ അനധികൃതമായി ആളുകളെ വോട്ടർ ലിസ്റ്റിൽ ചേർത്തുകയും അനധികൃതമായി ആളുകളെ പുറത്താക്കുകയും ചെയ്യുന്നു. ഇവ്വിധം നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ കൂട്ടുനിൽക്കുന്നു എന്ന കൂട്ടുനിൽക്കുന്നു എന്ന ഗൗരവതരമായ ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വോട്ട് ചോരി ആരോപണ പ്രത്യാരോപണ ക്യാമ്പയിനിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാംഗ്ലൂരിൽ ബാംഗ്ലൂർ മുനിസിപ്പാലിറ്റി നിയോഗിച്ചത് അനുസരിച്ച് ഒരു പ്രൈവറ്റ് ഏജൻസി ചില സ്ഥലങ്ങളിൽ നിന്ന് ആളുകളുടെ വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവരുടെ ഡാറ്റകൾ ശേഖരിക്കുകയും ആ ഡാറ്റകൾ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് വിൽക്കുകയും ചെയ്യുന്നു എന്ന വാർത്ത ന്യൂസ് മിനിറ്റ് പുറത്തു കൊണ്ടുവരികയുണ്ടായി. വാർത്ത വന്നതിന്റെ അടിസ്ഥാനത്തിൽ ബാംഗ്ലൂരിലെ പ്രധാനപ്പെട്ട മൂന്ന് സ്ഥലങ്ങളിലെ വോട്ടർ ലിസ്റ്റ് പരിശോധിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവിടുകയുണ്ടായി. ശിവാജി നഗർ, ചിക്പെട്ട്, അതേപോലെ മഹാദേവപുര, ഈ മൂന്ന് സ്ഥലങ്ങളിലെയും വോട്ടർ ലിസ്റ്റ് പരിശോധിക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവിടുകയുണ്ടായി. അസംബ്ലി മണ്ഡലങ്ങളിലെ പോൾ ചെയ്തപ്പോൾ കോൺഗ്രസിന് ഏതാണ്ട് എൺപത്തി രണ്ടായിരത്തിന്റെ ലീഡുണ്ടായിരുന്നു. എന്നാൽ മഹാദേവപുര മണ്ഡലത്തിലെ വോട്ട് എണ്ണാൻ തുടങ്ങിയപ്പോൾ കോൺഗ്രസ് പിന്നോട്ട് പോവുകയും ഒരു ലക്ഷത്തി പതിനാലായിരത്തിന്റെ ലീഡ് ബി ജെ പിക്ക് ലഭിക്കുകയും ചെയ്തു. ഇതാണ് വോട്ട് അട്ടിമറിയെക്കുറിച്ച് പഠിക്കാനും അതേപ്പറ്റി അന്വേഷിക്കാനും തീരുമാനിച്ചത്. മഹാദേവപുരയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭ ഇലക്ഷൻ ആകുമ്പോൾ ആറ് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരമായി വർദ്ധിക്കുന്നു. ഏതാണ്ട് അൻപതിനായിരത്തോളം വർധനവുണ്ടാകുന്നു. നാല് പെർസെന്റേജിൽ കൂടുതൽ വോട്ടുകൾ കൂടിയാൽ അത് പരിശോധിക്കണമെന്ന് ഇലക്ഷൻ മാനുവലിൽ പറയുന്നു. എയ്റ്റ് പോയിന്റ് സിക്സ്റ്റി സെവൻ ആണ് മഹാദേവപുരയിലെ വോട്ടർമാരുടെ വർധന. ഇത്രയും വോട്ടുകൾ ഒരു കൊല്ലത്തിനുള്ളിൽ വർദ്ധിക്കുമ്പോഴും ഒരു പരിശോധന പോലും നടത്താതെ ഇ സി അത് കൈകാര്യം ചെയ്യുമ്പോൾ ഇ സിയുടെ ഇലക്ഷൻ കമ്മീഷന്റെ ഇത്തരം നിലപാടുകളിൽ സംശയം ഉദിക്കുക, സംശയം തോന്നുക സ്വാഭാവികമാണ്, സാധാരണമാണ്. അശോക യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്ന ലെക്ചറായിരുന്ന സബ്യസാചി ദാസ് അദ്ദേഹം ഒരു റിസർച്ച് പേപ്പർ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. ആ റിസർച്ച് പേപ്പറിൽ പറയുന്നത് എത്രമാത്രമാണെന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷനിൽ മാനിപ്പുലേഷന്റെ സാധ്യതയെക്കുറിച്ചുള്ള ഒരു പേപ്പർ അദ്ദേഹം പബ്ലിഷ് ചെയ്ത് ചെയ്യുകയുണ്ടായി. റിസർച്ച് പേപ്പർ പബ്ലിഷ് ചെയ്തതിന്റെ പേരിൽ അദ്ദേഹത്തിന് അശോക യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. തൃശൂർ ഉൾപ്പെടെയുള്ള എഴുപത്തി ഒൻപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി വോട്ട് അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്, അങ്ങനെ അട്ടിമറിച്ചിട്ടുണ്ട് എന്ന് പുരകാല പ്രഭാകർ പുരകാല പ്രഭാകർ ഈ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. മാത്രമല്ല, അഞ്ചു മണിക്ക് ശേഷമുണ്ടാകുന്ന ഒരു വലിയ രീതിയിലുള്ള വോട്ട് വർധനവ് പല മണ്ഡലങ്ങളിലും ഉണ്ടായി എന്ന് മഹാരാഷ്ട്ര ഇലക്ഷന് ശേഷവും ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. വാരാണസിയിൽ എന്താണ് നടന്നത്? വാരാണസിയിലെ മോദിയുടെ ഇലക്ഷൻ റിസൾട്ട് പലപ്പോഴും താഴോട്ട് പോയ ഘട്ടത്തിൽ പിന്നീട് ആ റിസൾട്ട് പ്രഖ്യാപിക്കാതെ ഫ്രീസ് ചെയ്തു വെക്കുന്ന അവസ്ഥയും ഇലക്ഷൻ പ്രോസസ്സിൽ റിസൾട്ട് വരുന്ന ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ ജനാധിപത്യത്തെ സംബന്ധിച്ച് വലിയ സംശയങ്ങൾ ഉയർത്തുന്ന വിധമുള്ള പല ആരോപണങ്ങളും ഇടപെടലുകളും ഇവിടെ നടക്കുകയാണ്. ഏതായാലും ഇലക്ഷൻ കമ്മീഷന്റെ നിലപാടുകൾ ഇന്ത്യയിലെ ജനാധിപത്യം, the largest democracy എന്ന വലിയ ആ പേരിന്, ഖ്യാതിക്ക്, മഹിമക്ക്, ഗരിമക്ക് വലിയ രീതിയിലുള്ള കോട്ടം തട്ടുന്ന, അതേ അതിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന നടപടികളാണ് ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ നിന്നും ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് പറയാതിരിക്കാൻ വയ്യ.